തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പിന് ജില്ലയെല്ലാം സജ്ജം. പോളിംഗ് സാമഗ്രികളുടെ വിതരണം തിങ്കളാഴ്ച 18 കേന്ദ്രങ്ങളിലായി നടന്നു. ജില്ലയിൽ 12 ബ്ലോക്കുകളിലും 6 നഗരസഭകളിലുമായാണ് വിതരണം നടന്നത്. അന്തിമ വോട്ടർ പട്ടിക പ്രകാരം ജില്ലയിൽ 18,02,555 വോട്ടർമാരാണുള്ളത്. ഗ്രാമപഞ്ചായത്തുകളിൽ 1802, നഗരസഭകളിൽ 283 എന്നിങ്ങനെ ആകെ 2085 പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിലുള്ളത്. 5395 സ്ഥാനാർത്ഥികളാണ് ജില്ലയിൽ മത്സരിക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പിന് ജില്ലയിൽ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അറിയിച്ചു. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വോട്ടെടുപ്പ്. പോളിംഗ് സാമഗ്രികളുടെ വിതരണം 18 കേന്ദ്രങ്ങളിലായി നടന്നു. ജില്ലയിലെ 12 ബ്ലോക്കുകളിലും 6 നഗരസഭകളിലുമായാണ് വിതരണം നടത്തിയത്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് ഡിസംബർ 5-ന് തന്നെ ജില്ലയിൽ പൂർത്തിയാക്കിയിരുന്നു. പഞ്ചായത്തുകളിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന് ഒരു കൺട്രോൾ യൂണിറ്റും 3 ബാലറ്റ് യൂണിറ്റുകളുമാണ് ഉണ്ടാകുക. വോട്ടിംഗ് കമ്പാർട്ട്മെന്റിൽ വെച്ചിട്ടുള്ള 3 ബാലറ്റ് യൂണിറ്റുകൾ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നീ ക്രമത്തിലാണ് സജ്ജീകരിക്കുക. നഗരസഭയിൽ ഒരു കൺട്രോൾ യൂണിറ്റും ഒരു ബാലറ്റ് യൂണിറ്റുമാണ് ഉപയോഗിക്കുന്നത്. വോട്ടർമാർക്ക് എളുപ്പത്തിൽ തിരിച്ചറിയുന്നതിനായി വ്യത്യസ്ത നിറങ്ങളിലുള്ള ബാലറ്റ് ലേബലുകളാണ് മെഷീനിൽ പതിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന് വെള്ളയും ബ്ലോക്ക് പഞ്ചായത്തിന് പിങ്കും ജില്ലാ പഞ്ചായത്തിന് ഇളം നീല നിറവുമാണ് നൽകിയിരിക്കുന്നത്. നഗരസഭകളിൽ വെള്ള നിറത്തിലുള്ള ലേബലുകളാണ് ഉപയോഗിക്കുന്നത്. 3305 ബാലറ്റ് യൂണിറ്റുകളും 9207 കൺട്രോൾ യൂണിറ്റുകളുമാണ് ജില്ലയിൽ വോട്ടെടുപ്പിന് ഉപയോഗിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ചുമതല നിർവഹിക്കാൻ ജില്ലയിൽ 10,008 ഉദ്യോഗസ്ഥരെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. 2502 പ്രിസൈഡിംഗ് ഓഫീസർമാരും 2502 ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരും 5004 പോളിംഗ് ഓഫീസർമാരും ഇതിൽ ഉൾപ്പെടുന്നു. ഒരു പ്രിസൈഡിംഗ് ഓഫീസർ, 3 പോളിംഗ് ഓഫീസർ ഉൾപ്പെടെ 4 ഉദ്യോഗസ്ഥരാണ് ഒരു ബൂത്തിൽ പ്രവർത്തിക്കുക. 20% ഉദ്യോഗസ്ഥരെ റിസർവും ചെയ്തിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിൽ 1802, നഗരസഭകളിൽ 283 എന്നിങ്ങനെ ആകെ 2085 പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിലുള്ളത്. 60 പ്രശ്നബാധിത ബൂത്തുകളിലേക്ക് വെബ് കാസ്റ്റിംഗ് സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 18,02,555 വോട്ടർമാരാണ് ജില്ലയിലുള്ളത്. മത്സരരംഗത്ത് 5395 സ്ഥാനാർത്ഥികളുണ്ട്. 72 ഗ്രാമപഞ്ചായത്തുകൾ, 12 ബ്ലോക്ക് പഞ്ചായത്തുകൾ, 6 നഗരസഭകൾ, ജില്ലാ പഞ്ചായത്ത് എന്നിവയിലേക്കാണ് ഭരണസാരഥികളെ കണ്ടെത്തുന്നത്. സുരക്ഷിതവും സുഗമവുമായി തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് ജില്ലയിൽ 3650 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. 21 ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ പോലീസ് ഇൻസ്പെക്ടർമാർ, സബ് ഇൻസ്പെക്ടർമാർ, സിവിൽ പോലീസ്, സ്പെഷ്യൽ പോലീസ് ഓഫീസർമാർ എന്നിവർ ജില്ലയുടെ സുരക്ഷാ ചുമതല കൈകാര്യം ചെയ്യും. വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള അംഗീകൃത തിരിച്ചറിയൽ രേഖകൾ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള തിരിച്ചറിയൽ card, passport, driving licence, PAN card, Aadhaar card, photo പതിച്ചിട്ടുള്ള SSLC book, ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ നിന്നും തെരഞ്ഞെടുപ്പ് തീയതിക്ക് 6 മാസ കാലയളവിന് മുമ്പ് നൽകിയിട്ടുള്ള ഫോട്ടോ പതിച്ച പാസ്ബുക്ക്, പുതിയതായി രജിസ്റ്റർ ചെയ്ത സമ്മതിദായകർക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ രേഖ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചേക്കാവുന്ന മറ്റേതെങ്കിലും ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ രേഖ എന്നിവയാണ് ഉപയോഗിക്കേണ്ടത്. CD NET News, Kayamkulam.